മുനമ്പം വിഷയത്തിൽ ലീഗ് നേതൃത്വത്തിനെതിരെ വീണ്ടും പോസ്റ്റർ. അഡ്വക്കേറ്റ് മുഹമ്മദ് ഷായ്ക്കെതിരെ മുസ്ലിം ലീഗ് എറണാകുളം ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിലാണ് പോസ്റ്റർ പതിച്ചത്. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന് വി.ഡി. സതീശന് നിയമോപദേശം നൽകി പാർട്ടിയെ തെറ്റിദ്ധരിപ്പിച്ച മുഹമ്മദ് ഷായെ പുറത്താക്കണമെന്നാണ് പോസ്റ്ററിലെ ആവശ്യം. ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ.
മുനമ്പം വഖഫ് ഭൂമി വിഷയത്തിൽ മുസ്ലിം ലീഗിനകത്തെ ഭിന്നത രൂക്ഷമാകുന്നതിനിടെയാണ് നേതൃത്വത്തിനെതിരെ പോസ്റ്റർ പ്രത്യക്ഷപ്പെടുന്നത്. എറണാകുളം മുസ്ലിം ലീഗ് ഓഫീസിന് മുന്നിൽ പതിച്ച പോസ്റ്ററിൽ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷായ്ക്കെതിരെയാണ് വിമർശനം. മുനമ്പം വഖഫ് ഭൂമി അല്ലെന്ന നിലപാടെടുത്ത വി.ഡി. സതീശന് നിയമോപദേശം നൽകിയ മുഹമ്മദ് ഷായെ പുറത്താക്കണമെന്നും പോസ്റ്ററിൽ ആവശ്യപ്പെടുന്നു. വിഷയത്തിൽ സമുദായത്തെയും പാർട്ടിയെയും അദ്ദേഹം വഞ്ചിച്ചുവെന്നും വ്യക്തമാക്കുന്നുണ്ട്. മുസ്ലിം ലീഗ് സേഫ് ഫോറത്തിന്റെ പേരിലാണ് പോസ്റ്റർ പതിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട്ടെ മുസ്ലിം ലീഗ് ഓഫീസിന് മുന്നിലും പോസ്റ്റർ പതിച്ചിരുന്നു. മുനമ്പം വഖഫ് ഭൂമിയല്ലെന്ന സതീശന്റെ പ്രതികരണത്തിന് പിന്നാലെ ലീഗ് നേതാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം രൂക്ഷമാണ്. സതീശനല്ല ആര് പറഞ്ഞാലും മുനമ്പത്തേത് വഖഫ് ഭൂമിയെന്നായിരുന്നു ഇ.ടി. മുഹമ്മദ് ബഷീറിന്റെ പ്രതികരണം. അതേസമയം കെ.എം. ഷാജി സതീശനെതിരെ രംഗത്തെത്തിയതോടെ പാർട്ടി പരസ്യ പ്രതികരണം വിലക്കിയ പശ്ചാത്തലത്തിൽ കൂടിയാണ് നേതൃത്വത്തിനെതിരെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നത്. Kairali News, Kochi.